ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇത് മിയയാണ്. ഇന്നൊരു വിശേഷപ്പെട്ട വ്ളോഗാണ്. എൻ്റെ സ്വരം കുറച്ച് അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആ, അങ്ങനെ സിക്നസ് ഒന്നുമില്ല, പക്ഷേ കുറേ ഒച്ച ബഹളമൊക്കെ വെച്ചു, ആ, കുറേ ഇങ്ങനെ മഞ്ഞ് ഉം, ചൂടും തണുപ്പും കൂടെ മാറി മാറി കഴിപ്പും കുടിയും അങ്ങനെയൊക്കെ ആയിട്ട് ആ, എനിക്കങ്ങനെ ഇടയ്ക്ക് വരുന്നതാണ്. ഇപ്പോൾ കുറേ ഇനിയിപ്പം ഈ സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആവാൻ കുറേ നാളെടുക്കും. അതുവരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷനും പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു എഡിറ്റൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോ അല്ലേ, അതൊന്ന് വോയിസ് ഓവറൊക്കെ കൊടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ, അപ്പം ഇപ് കുറച്ച് ദിവസത്തേക്ക് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ആ, അപ്പോൾ നമ്മൾ രാവിലെ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഒരു പ്രധാന വിശേഷപ്പെട്ട ദിവസമാണെന്ന്. ആ, ഇന്ന് നമ്മൾ രാവിലെ ഒരു കനേഡിയൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. സ്ഥിരം ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ. ഉച്ചയ്ക്ക് നാടൻ ഊണ്. പിന്നെ ഞാനും എൻ്റെ ആ, രണ്ട് ഫ്രണ്ട്സും കൂടെ ഒരു മൂവിക്ക് പോകണം. നമുക്ക് നമ്മുടെ Mango കുട്ടിയെ കൊണ്ടുവരണം. അങ്ങനത്തെ എന്താ പറയുക, ഒരു പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. ആ, രാവിലെ പാൻ കേക്ക് നമ്മൾ വിചാരിച്ചു pan cake, bacon, scrambled egg, fruit അങ്ങനെ ആ, ഒന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചേക്കണത്. ആം, അപ്പം ഞാൻ നമ്മൾ കോസ്കോന്ന് മേടിക്കാൻ കിട്ടുന്ന പാൻ കേക്കിൻ്റെ പൗഡറാണ് വാങ്ങുന്നത്. അതിൽ ഞാൻ ഒന്ന് ആ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതൊരു കുറച്ചും കൂടെ ഒന്ന് പ്രോട്ടീൻ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉം, ഞാൻ പാലും ആ, മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ട് അത് ബീറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനത്തെ ഉം, ഇതല്ലെങ്കിൽ പാൻ കേക്ക് പൗഡർ അല്ലാത്തതാണെങ്കിൽ നമ്മുടെ മൈദ ഉപയോഗിക്കാം, ഓട്സ് ഫ്ലോ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടി ഉപയോഗിക്കാം. ഒരു നുള്ള് സോഡാ ബൈക്കാർബ് ഇടുമ്പോഴാണ് ഈ പാൻ കേക്ക് പോലെ അതൊന്ന് ഫ്ലഫി ആയിട്ട് വരാം. ഇപ്പോൾ പാൻ കേക്കിൻ്റെ പൗഡർ അല്ല വാങ്ങുന്നെങ്കിൽ മൈദ, ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു നുള്ള് ഉപ്പ്, ഇത്തിരി പഞ്ചസാര, ആ, പിന്നെ മുട്ടപ്പാൽ, ഇത്തിരി ഒരു ഒരു നുള്ള് വാനില എക്സ്ട്രാക്റ്റും കൂടെ ഒഴിക്കണം നല്ല കേട്ടോ. നമ്മൾ മൈദയിൽ ഉണ്ടാക്കണമെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടമാകുകയും ചെയ്യും, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ ഇത്തിരി മുട്ടയും പാലൊക്കെ എത്തുകയും ചെയ്യും. ആം, അപ്പം ആ ഒരു പ്രോട്ടീൻ ഇനി ഉം, പ്രോ- എന്താ പറയുക, പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ അല്ലെങ്കിൽ പിള്ളേർക്ക് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ സ്കൂൾ അവധിയാണ്. അപ്പോൾ അവധിയാകുമ്പോൾ ഇരിക്കും അറിയാമല്ലോ, ഇങ്ങനെ ഫുൾ ടൈം നല്ല വിശപ്പായിരിക്കും. അപ്പം നമ്മൾ തെരുതെരെ തെരുതെരെ സാധനങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കാതി കൊടുക്കാവുന്നതിന് പകരം ഒരു ത്രീ ടു ഫോർ മീൽസ് എന്നുള്ള രീതിയിലാക്കണമെങ്കിൽ ഏറ്റവും നല്ലത് ഇത്തിരി പ്രോട്ടീനൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ബിൽഡപ്പ് ചെയ്തെടുക്കുന്നത്. ഞാനിങ്ങനെ ഒരു പാനിലാണ് ഉണ്ടാക്കണത്. ദോശക്കല്ലിലും ഉണ്ടാക്കാം, പക്ഷേ ഇതിലാണെങ്കിൽ നമുക്ക് കുറച്ചെണ്ണം ഉം, ഒ- എന്താ പറയുക, ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എളുപ്പമാക്കാൻ പറ്റുന്ന സംഭവങ്ങൾ ഉണ്ടെങ്കിലും മേടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഈ പാന് നോൺ സ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് മൂന്ന് വർഷം കൂടുമ്പം ആ, ഇതങ്ങ് മാറ്റും. ആ, ഇതിങ്ങനെ നമ്മളിങ്ങനെ കുത്തി ഇളക്കുകയോ അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നോൺ സ്റ്റിക്കിനെ കോട്ടിങ്ങിനൊന്നും ഒന്നും പറ്റില്ല. നോൺ സ്റ്റിക്കാന്ന് ഞാൻ വിചാരിക്കുന്നു ഇതിൻ്റെത്. കോട്ടിങ്ങിനൊന്നും ഒന്നും പറ്റില്ല.
എന്നാൽ തന്നെയും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനമല്ലേ. പക്ഷേ അതൊരു നഷ്ടമേ അല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് മേടിച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിനും ഒന്ന് മാറ്റുകയൊക്കെ ചെയ്താൽ പോലും നമുക്ക് സമയം എന്ന് പറയണത് ഒരു ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു കമോഡിറ്റി ആവുമല്ലോ. അപ്പോൾ ഒരെണ്ണം നമ്മളൊരു അഞ്ചെണ്ണം ഒന്നിച്ചുണ്ടാക്കണതും ഓരോന്നോരോന്നും ഉണ്ടാക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഞാനിതിലോട്ട് മിക്സ് പാൻ കേക്കിൻ്റെ മിക്സർ ഒഴിച്ചിട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ പണികൾ ഇതാവണ ഒന്ന് ഒരു സൈഡ് ആവണ വരെ വേറെ എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവുമല്ലോ നമുക്ക്. ഡിഷ് വാഷർ എംപ്റ്റി ചെയ്യുമോ അതല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങൾ കഴുകാനുണ്ടോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തും ഇനി അവധിയാണേലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുക. തോമസ് അപ്പുറത്ത് ബേക്കൺ റെഡിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ഒന്നും ഒരു വലിയ പാനിനകത്തോട്ട് ബേക്കൺ ഇടും, അതിനകത്ത് തന്നെ ഊർന്ന് വരുന്ന നെയ്യിൽ അത് കിടന്ന് വേവുക ചെയ്യാം. ഈ ഒരു സ്കില്ലറ്റിലും വേണമെങ്കിൽ ഉണ്ടാക്കാം ബേക്കൺ, പക്ഷെ തെറിക്കും. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ പുറത്ത് തെറിച്ചിട്ട് പിന്നെ നമുക്ക് വൃത്തിയാക്കലൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, അവർ നമ്മൾ ഈ വലിയ വലിയ സ്റ്റോക്ക് പോട്ടുണ്ടല്ലോ, സൂപ്പൊക്കെ ഉണ്ടാക്കണം, നീ എന്താ പറയുക പൊക്കമുള്ള സ്റ്റോക്ക് പോട്ട്, അതിനകത്തോട്ട് ഈ ബേക്കൺ ഇടുക. അത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കുമ്പോൾ അതിനകത്തു നിന്നുള്ള വെള്ളവും നെയ്യൊക്കെ ഇറങ്ങും. ആ നെയ്ക്കകത്ത് കിടന്ന് ഇത് നല്ല മൊരിഞ്ഞു വരും. നമ്മളിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു തുള്ളി പോലും എങ്ങും തെറിക്കത്തുമില്ല, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. അല്ലാണ്ട് നമുക്ക് ബേക്കൺ പാനിലൊക്കെ ഉണ്ടാക്കാം, പക്ഷെ ഞാൻ പറഞ്ഞ പോലെ പുറത്തോട്ട് തെറിക്കാതിരിക്കാനും ആ വൃത്തിയാക്കൽ കുറയാനും. അപ്പം ഈ എളുപ്പപ്പണി ചെയ്യുന്നവരെല്ലാം മടിയുള്ളവരാണോ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നും അല്ലേ. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ എളുപ്പത്തിൽ അല്ലെങ്കിൽ നം ഒരു പണി ചെയ്യുമ്പോൾ അതിനോട് അറ്റാച്ച് ചെയ്ത കുറേ പണികൾ കുറയുന്ന തരത്തിൽ കാര്യങ്ങൾ അറിഞ്ഞും പഠിച്ചും സെറ്റ് ചെയ്തും വെക്കുന്നത് ശരിക്കും ഒരു നമ്മൾ സ്മാർട്ടായിട്ടൊരു കാര്യം ചെയ്യുന്നത് പോലെയാണെന്ന് എനിക്ക് തോന്നാറുള്ളത്. ഇനിയിപ്പം അവിടെ പാൻ കേക്ക് ഓൾമോസ്റ്റ് ആയി, രണ്ടാമത്തെ സെറ്റ് ആയിക്കൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത്തിരി സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കാം, ഫെറ്റ ചീസും എഗ്ഗും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. സ്ട്രോബെറി ഫെറ്റ വെച്ചിട്ടുള്ള സ്ക്രാമ്പിൾഡ് എഗ്ഗും ബേക്കണും പാൻ കേക്കും ഇച്ചിരി സിറപ്പും. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്ക കഴിക്കണമെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ഡോളറെങ്കിലും കൊടുക്കണമല്ലോ. ഞാൻ കാർബ്സ് റീപ്ലേസ് ചെയ്തത് അവക്കാഡോ വെച്ചിട്ടാണ്. ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മളെങ്ങനെ നമ്മൾ വീട്ടിലെല്ലാവരും കുക്ക് ചെയ്യാൻ മുന്നേ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും കുക്ക് ചെയ്യണ സാധനം എല്ലാവരും കഴിക്കുന്ന സാധനത്തിൽ തന്നെ നമ്മളൊരു ചെറിയ മോഡിഫിക്കേഷൻ വരുത്തുന്നതായിരിക്കും നമുക്ക് സസ്റ്റൈനബിലിറ്റിക്ക് നല്ലത്. ഞാൻ കാർബ്സ് കഴിക്കാറേ ഇല്ലെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ തീരെ കഴിക്കാറില്ല അങ്ങനെയില്ല. ഞാനങ്ങനെ ക്രേവ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഞാൻ കഴിക്കും കേട്ടോ. അതല്ല ഇപ്പോൾ പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ബല ഒരു നല്ല ഹെൽത്തി ഫീലിങ്ങും നല്ല എനർജിയും അങ്ങനെയൊക്കെ തോന്നുന്നത് മോർണിംഗിൽ കാർബ്സ് കഴിക്കാതിരിക്കുമ്പോഴാണ്.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നമ്മൾ ഇന്ന് നാടൻ ഊണ് കഴിക്കാനായിട്ട് ഇവിടെ ചില മോഹങ്ങൾ. അപ്പം ഞാൻ എന്നാ വിചാരിച്ചു, ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു ചെമ്പല്ലി അല്ലെങ്കിൽ കിളിമീൻ അല്ലെ റെഡ് ഫിഷ്, ഇതിലേത് പേര് വേണേലും വിളിക്കാം. ഇത് ഞാൻ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചായിരുന്നു. ഫ്രോസൺ ആണ്, പക്ഷെ അത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, അതൊരു നല്ല കാര്യമായി. ഇത് വറുത്തിട്ട് കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആരെങ്കിലും ചിലപ്പം നമ്മൾ നമ്മൾ വീഡിയോ കാണുമ്പം ആളുകൾ മേ തോന്നുമല്ലോ നമുക്ക് മേടിക്കാമെന്ന്. അതിൻ്റെ കഴിക്കുമ്പം ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എന്താ പറയുക, ഫ്ലിപ്പൊക്കെ ചെയ്യുമ്പം തൊലിയൊക്കെ അതിനകത്തൊക്കെ ഒട്ടിപ്പിടിച്ചാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. എൻ്റെ കയ്യിൽ കറിവേപ്പില എക്സ്ട്രാ ഉണ്ടായുമില്ല പാനിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫ്ലിപ്പ് ചെയ്തപ്പം അതിൻ്റെ ദശ അതിൽ ഒട്ടിപ്പിടിച്ചുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കാണാൻ ഭംഗിയില്ലാണ്ട് വന്നപ്പം എനിക്ക് അയ്യോ ഇതിനി മേടിക്കണം. ഇടയ്ക്ക് നമ്മളെപ്പോഴും അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളപ്പോൾ മിക്കതും മേടിക്കുമായിരുന്നു കേട്ടോ, കറിയൊക്കെ വെക്കുമായിരുന്നു. പക്ഷേ ഇവർ എന്തായാലും കറി വെച്ച് ഇവർ കൂട്ടില്ല. അപ്പം വറുത്താണെങ്കിൽ അങ്ങനെ അങ്ങ് കഴിച്ചോളും. നല്ല ദശയുള്ള മീൻ, പിള്ളേർക്കാണെങ്കിൽ മുള്ളൊന്ന് ജസ്റ്റ് മാറ്റി കൊടുത്താൽ മതിയേ. അത് ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. വേറെ അധികം അലങ്കാരങ്ങളൊന്നും നമ്മൾ ഞാൻ ചെയ്തിട്ടില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു ഇച്ചിരി ഒരു ലേശം കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വലു ഓരോ കഷ്ണമായിട്ട് തന്നെ വറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊന്ന് നമുക്ക് പുരട്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ മീൻ നിങ്ങൾ വാൾമാർട്ടിൽ കണ്ടിട്ടുണ്ടോ? കാനഡയിൽ എല്ലാ വാൾമാർട്ടിലും മിക്കവാറും അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ വിചാരിക്കും ഞാൻ ചിലപ്പം വിചാരിക്കും കേട്ടോ, ഓ കോസ്കോയിൽ ഇതുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പോവാം. നമ്മൾ ചിലപ്പം ഇങ്ങനെ ഇത് കാണും, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊക്കെ കാണും കോസ്കോയിൽ ഇത് വന്നിട്ടുണ്ടെന്ന്. പക്ഷേ ബി സിയിലുള്ള കോസ്കോയിലുള്ള സാധനങ്ങൾ ആൽബർട്ടയിൽ ഉണ്ടാവണമെന്നില്ല, ആൽബർട്ടയിലുള്ള കോസ്കോയിലുള്ള സാധനം ഒണ്ടേറിയയിൽ ഉണ്ടാവണമെന്നില്ല. അപ്പം ചിലപ്പം നമ്മളിങ്ങനെ കടയുടെ പേര് പറഞ്ഞാലും ഉണ്ടാവണമെന്നില്ല. ഞങ്ങൾക്ക് തന്നെ ഇവിടെ ഒരു വാൾമാർട്ടിൽ കിട്ടുന്ന സാധനം വേറെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിൽ പോയാൽ അവിടെ കിട്ടാറില്ല. പക്ഷേ ഇത് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് ഭയങ്കര ഉളുമ്പ് മണമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ റെഡ് ക്യാബേജ് മേടിച്ചു, തോരനാവുന്നുണ്ട്. ഇത് പരിപ്പും തക്കാളിയും കറിയാണ് കേട്ടോ. തോമസിൻ്റെ ഭയങ്കര നൊസ്റ്റാൾജിക് കറിയാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ വീട്ടിൽ അവരുടെ അമ്മച്ചി എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്ന കറിയാന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു എന്ത് വെക്കാൻ ഓർമ്മിക്കുന്ന അല്ലെങ്കിൽ ഒരു നമ്മുടെ ലിസ്റ്റിൽ ഫസ്റ്റുള്ളൊരു കറിയല്ല അത്. എന്നാലും പരിപ്പും തക്കാളിയും കൂടെ വെക്കാമെന്ന് വെച്ചു. പിന്നെ ഒരു ചമ്മന്തി അരച്ചു കേട്ടോ. മാങ്ങ ചമ്മന്തിയാണ്. മാങ്ങയും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ ഫ്രോസൺ മാങ്ങയായിട്ട് ഞങ്ങൾ നമ്മൾ മേടിച്ചു. എപ്പോഴും മാങ്ങ കിട്ടില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ കട്ട് ചെയ്ത് ഫ്രോസ് ഫ്രോസൺ ആക്കി വെക്കാം. അതല്ലെങ്കിൽ ഇപ്പം മിക്ക കടകളിലും, ഇപ്പം മലയാളി കടയിലും ഇന്ത്യൻ കടയിലും ഈവൻ സൂപ്പർ സ്റ്റോറിലും ഒക്കെ ഫ്രോസൺ ആയിട്ടുള്ള മാങ്ങ വരും. അത് ഞാൻ ഇച്ചിരി ഒന്ന് അതൊന്ന് സോഫ്റ്റായി കഴിയുമ്പം അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ റെഡ് ക്യാബേജ് തോരൻ, മുട്ട പൊരിച്ചത്, ചമ്മന്തി, ചോറ്, പരിപ്പ് കറി, മീൻ വറുത്തത്. ഇതാണ് കേട്ടോ ഞാൻ ഇന്ന് നമ്മൾ ഒരു നാടനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തത്.
ഇത് അധിക ദിവസമൊന്നും ഓടില്ല കേട്ടോ. ഇവർ കഴിച്ചു, അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ എന്താ പറയുക, ആ ഒരു പ്രാവശ്യം കഴിച്ചപ്പോൾ കൊള്ളാം, അത്ര തന്നെ ഉള്ളൂ. ഇത്രയൊന്നും കറികളൊന്നും വേണമെന്നില്ല ഇവർക്ക്, ആർക്ക് ആർക്കും തന്നെ വേണമെന്നില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ കുളിച്ച് റെഡിയായി. നമ്മൾ ഞാനൊരു മൂവി കാണാൻ പോവാണ്. ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ സിത്താരെ ജമീൻ പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു അമീർ ഖാൻ്റെ ഒരു മൂവി ഉണ്ടായിരുന്നില്ലേ, ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നമ്മുടെ Mango വീട്ടിൽ വന്നിട്ട് ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവും. ഇപ്പോൾ ഓൾമോസ്റ്റ് അത്രയും മുന്നേ എടുത്ത് വെച്ചതാണ്. ഞാനിങ്ങനെ ഇങ്ങനൊരു മൂവി വന്നതോ റിലീസ് ചെയ്തതോ ഒന്നും അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സോഷ്യൽ മീഡിയ, നമ്മൾ എന്ത് കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നു അതൊക്കെയാണ് ആയിരിക്കുമല്ലോ നമ്മുടെ ഫീഡുകളിലൊക്കെ വരിക. അപ്പം ഞാൻ മൂവികളെക്കുറിച്ചൊന്നും അങ്ങനെ സെർച്ച് ചെയ്യാറില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അവർ ബാംഗ്ലൂർ ഉള്ള ഒരു ജനിച്ചു വളർന്ന ആളാണ്, വേറൊരു ഫ്രണ്ട് നേപ്പാളിയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനൊരു മൂവി ഉണ്ട് നമുക്ക് പോകാമെന്ന് വെച്ചു. അപ്പം പെട്ടെന്ന് തീരുമാനിച്ചു, പെട്ടെന്ന് പോകാമെന്ന് വെച്ചു കേട്ടോ, ഗാലക്സിയിൽ പോകാനായിട്ട്. അപ്പം ഞാൻ കുളി എന്തായാലും മീൻ മീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇത് ഇതൊരു ഈ ഇടയ്ക്ക് മേടിച്ചൊരു ഹെയർ ടൂളാണ്. ബ്രഷും ബ്രഷുണ്ട്, ഹീറ്റ് ഹീറ്റുള്ള നമ്മൾ ഏതും വരുകയും ചെയ്യും. വലിയ ഗുണമില്ല കേട്ടോ, മേടിക്കണ്ട അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതാ കുറച്ച് നേരം അങ്ങനെ മൂവിയൊക്കെ കണ്ടു. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചരിത്രം കുറിക്കുന്ന സംഭവം. മാംഗോനെ കൊണ്ടുവരാൻ പോവാ കേട്ടോ. ഒരു പീപ്പാട്, പീ പീ എങ്ങാനും അവൾ പീ വെച്ചാൽ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കുഞ്ഞു ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്. അവളുടെ കാർ സീറ്റും സെറ്റപ്പൊക്കെ ഏറ്റവും വലിയ കാറിൻ്റെ പുറകിലാക്കിയിട്ടുണ്ട്. ഇമാനു ഒരു ഇമാനു ഐസൊക്കെ ഓരോ ടോയ്സ് എടുത്തിട്ടുണ്ട്. തോമസ് അവരുടെ ഞങ്ങളൊരിക്കൽ കാണാൻ വേണ്ടി അവളെ പോയപ്പോഴത്തേന് വഴി അറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ വഴിയൊക്കെ ഒന്നും കൂടെ ഒന്ന് നോക്കി വെച്ചു. അവർ അവളൊരു ഏക്കറേജിലാണ് കേട്ടോ ജനിച്ച് വളർന്നേക്കണത്. അവർ ആ സ്ത്രീ ഒരു ബ്രീഡറാണ്. അപ്പോൾ അവരുടെ ഒമ്പ ആറ് പേരെ മറ്റുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാ എല്ലാവരും പോയിണ്ടാവും ഇപ്പോൾ. കാരണം ഞങ്ങളവളെ മേടിച്ചിട്ട് പേ ചെയ്തിട്ടും അവിടെ പത്ത് ദിവസം കൂടെ കുറച്ച് ദിവസം കൂടെ അവിടെ നിർത്തിയിട്ടാണല്ലോ കൊണ്ടുവന്നത്. കാരണം വെച്ചാൽ അവൾ അവളുടെ അമ്മയും മദറും ഗ്രാൻഡ് മദറും ഒരു ഒന്ന് രണ്ട് സിബ്ലിങ്സ് അവിടെ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് പിള്ളേരുടെ എക്സാം കഴിഞ്ഞിട്ട് സ്കൂൾ അടയ്ക്കട്ടെ എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നേ. പിന്നെ ഓരോന്നൊക്കെ ആയിട്ട് നമ്മളും തിരക്കായി. പിന്നെ അവർ അവരോട് നമ്മൾ വന്ന് പേ ചെയ്തതാണല്ലോ. പിന്നെ അവർക്ക് പത്ത് ദിവസത്തെ ഫുഡിൻ്റെ, പക്ഷെ അവർക്ക് ഭയങ്കര അവർ അറ്റാച്ച്ഡ് ആവില്ല. ട്രെയിനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അവൾ ഓൾറെഡി അവർ ഈ ഏക്കറേജ് ആയതുകൊണ്ട് പുറത്ത് പോയിട്ട് മൂത്രം ഒഴിക്കുക, അത് പുള്ളിക്കറിയാം വീടിനകത്ത് ചെയ്യാൻ പാടില്ല എന്ന്.
ഇവിടെ മുഖം കാണിക്ക.
വന്ന് തന്നെ ഞാൻ ചെറിയൊരു കുച്ചി കുട്ടി ട്രീറ്റൊക്കെ കൊണ്ടാണ് പോയത്.
നോക്കണ്ടേ? ഓ, ഉറക്കം വരുന്നുണ്ടോ? ഉറങ്ങിയിട്ട് വന്നാ സ്ലീപ്പിക്കോ.
എന്നിട്ട് അവിടുന്ന് അവരുടെ ഒരു കളിപ്പാട്ടം, നമ്മൾ കളിപ്പാട്ടം കൊണ്ടുപോയെങ്കിലും അവരുടെ ഒരു കളിപ്പാട്ടം ആയിട്ടാണ് വന്നത്. പുള്ളിക്കാരത്തി ഇങ്ങനെ പറ്റിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കാർ സീറ്റിലിരുത്താമെന്ന് വെച്ചു. പക്ഷേ ഞാൻ ഇങ്ങനെ തോമസ് പറഞ്ഞു ആങ്സൈറ്റി വരും, പുതിയ ഇതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അവളെ പിടിച്ച് എൻ്റെ കയ്യിൽ തന്നെ ഇരുത്തി. ഒരു അരമണിക്കൂർ തിരിച്ച് ഡ്രൈവ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തിങ് തന്നെ നമ്മൾ ചെയ്ത് അവളെ അവ- അവളുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ച്. അപ്പോൾ നമ്മൾ ക്രേറ്റിനകത്തൊരു ബെഡ്, അത് ഏഹ്, ഇത് വ- ഇത് ഇത്രയും വലിയ ക്രേറ്റാണല്ലോ, ഇത് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞ് പോർഷനെ അവൾക്ക് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഓ, മുഴുവൻ ഓപ്പണായി അവൾ അതിനകത്ത് അവിടെ കിടക്കുന്ന കിടക്കാത്തതിൻ്റെ ബാക്കി ഭാഗത്ത് പോയിട്ട് വല്ലോ പണി ഒപ്പിച്ച് വെച്ചാലോ എന്ന് വിചാരിച്ച്. അപ്പം ആം, എൻ്റെ മടിയിലോട്ടിങ്ങ് പോരുക. ഞാൻ എൻ്റെ കൂട്ടത്തിലാണല്ലോ വന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് നമ്മളവിടെ കൂടെ ഇരുന്നു. അപ്പം നമ്മൾ ട്രെയിനേഴ്സ് പറഞ്ഞത് നമ്മൾ അവൾ ആ ക്രേറ്റ് ഒരു സേഫ് പ്ലേസ് ആക്കിയിട്ട് കൊടുക്കണമല്ലോ, അതുകൊണ്ട് അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അതിനകത്തുനിന്ന് ട്രീറ്റ് കിട്ടുന്ന പോലെ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞ് ട്രീറ്റും ഫുഡൊക്കെ ഒളിച്ചൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് അത് ഓരോന്നൊക്കെ കിട്ടിയപ്പം സന്തോഷമായി. എന്നാലും ഫസ്റ്റ് ഫസ്റ്റ് കാണുകയല്ലേ സ്ഥലമൊക്കെ. ഉം, മനു പക്ഷെ വന്നപ്പോൾ അവൻ്റെ മടിയിലിരുത്താൻ വേണ്ടിയിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പക്ഷെ ഇവളിങ്ങനെ കാറിലിരിക്കുമ്പം തന്നെ രണ്ട് പേരുടെ മാറിലോട്ട് മാറി മാറി ഇരുത്തണ്ട, ഏഹ് ഞാൻ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് അവളെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കല്ല, അതിന് മാറ്റണ്ടെന്ന് വെച്ചിട്ട്. ആം, ആദ്യമായിട്ടാണ് അവൾ കാറിൽ വരുന്നത് ആ ദിവസം. അപ്പം ആങ്സൈറ്റി ബിൽഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഞാൻ തന്നെ വെച്ചത്. വീട്ടിൽ വന്ന കഴിഞ്ഞിട്ട് മനുവായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിപ്പോയി കേട്ടോ. അപ്പം ഈ അപ്പം തൊട്ട് ഇപ്പം വരെ നടത്താൻ കൊണ്ടുപോകണത്, ഫുഡ് കൊടുക്കണതൊക്കെ പുള്ളിക്കാരൻ തന്നെ. ഐച്ചുവിൻ്റെ അടുത്ത് ഇവള് കു- അവൻ കു- കുഞ്ഞല്ലേ, അപ്പം ഇങ്ങനെ പോയിട്ട് കളിക്കാൻ ഇങ്ങനെ ഒരു ഇത്തിരി ഇതുണ്ട്, കൊഞ്ച് എന്താ പറയുക, കൊഞ്ചിക്കൊണ്ട് ചെല്ലുന്നതാ. ആം, ഇങ്ങനെ ചാടി ചാടി ചെല്ലും. ആം, അവൻ ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്നൊക്കെ കളിക്കുകയാണ് വലിയ സന്തോഷമാണ്. ഈ ഒരു വലിയ ഒരു ബെഡ് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കൂട്ടത്തിൽ കിടന്ന് കളിക്കാനാണ് അവനീ വിളിക്കണത്. ഇതാ എന്നിട്ട് നമ്മൾ എന്താ പറയുക, പിന്നെ അടുത്ത ക്രേറ്റ് എന്ന് വെച്ചിരുന്ന രണ്ട് മിനിറ്റ് ഒന്ന് ഇരുത്തി. അത് കഴിഞ്ഞിട്ട് അവൾ അവളുടെ ബെഡ്, അപ്പോൾ നമ്മൾ പ്ലേസും സിറ്റും അതിൽ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവളുടെ പ്ലേസും ക്രേറ്റ് പ്ലേസ് അങ്ങനെ വാക്കുകൾ ആയിട്ട് പഠിപ്പിക്കാമെന്ന് വേണ്ടിയാണ്. പക്ഷെ പഠിച്ചു കേട്ടോ. നമ്മൾ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഓടിപ്പോയിട്ട് പുള്ളിയുടെ ബെഡിൽ പോയിരുന്നോളും. പിന്നെ ക്രേറ്റ് എന്ന് പറഞ്ഞാൽ അവൾക്കറിയാം, അവിടെയൊക്കെ ഒന്ന് പോയി നോക്കും. എന്നാലും ഇവർ കളിക്കണ കൊണ്ട് ആ, നല്ല ക്ഷീണമുണ്ട്, നല്ലോണം കളിച്ച് മടുത്ത ഒന്ന് രണ്ട് തവണ അകത്ത് അവിടെ പോയിരുന്നുണ്ടായിരുന്നു. അതല്ലെങ്കിൽ പുള്ളിക്കാരത്തെ നമ്മൾ ചെറിയ ട്രീറ്റ് എന്തെങ്കിലും കൊടുത്ത് ഉറങ്ങാറായി വാ അങ്ങോട്ട് പൊയ്ക്കോ കയറിക്കോ എന്നിട്ട് അവനകത്ത് ഇരുത്തിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് പുറത്തൊന്ന് ഇരുന്ന് ആം, ഒരു ഡോഗ് മ്യൂസിക് വെച്ച് കൊടുക്കും കേട്ടോ. നമ്മളൊരു ലോഫൈ മ്യൂസിക് ഡോഗ്സിനെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലിട്ട് കൊടുത്ത് അങ്ങനെ പുള്ളിക്കാരത്തി സന്തോഷമായിട്ടിരുന്നോളും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത് അവരും ഇതുപോലെ ഫസ്റ്റ് ടൈം ഡോഗെ മേടിച്ചു വന്നിട്ട് ബെൽ ബെൽ ട്രെയിനിങ് ചെയ്തു എന്ന്. നമ്മളും അത് വിചാരിക്കുന്നുണ്ട് കേട്ടോ, ബെൽ ട്രെയിനിങ് ചെയ്യണമെന്ന്. ആം, പിന്നെ എൻ്റെ അരയിൽ അവൾക്കുള്ള ട്രീറ്റ് ഫുഡ് തന്നെ ആം, കുറേ ട്രീറ്റ് കൊടുക്കുമ്പോഴത്തേന് ശരിയാവില്ലല്ലോ, അതുകൊണ്ട് അവൾ കഴിക്കണ ഫുഡിൻ്റെ ഫോട്ടോ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അത് തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഫസ്റ്റ് ഫ്യൂ ഡേയ്സ് നമ്മളിങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റും ഇതൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഇത്ര സ്പീഡിലിങ്ങനെ വീഡിയോ ഇച്ചിരി സ്പീഡിൽ പോകുന്നതുകൊണ്ട് തോന്നുന്നതാണ് കേട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം അവൾ കൂടിനകത്ത് നിൽക്കുമ്പം ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്തു. അല്ലെങ്കിൽ ഐസക്കോ ഇമാനുവലോ ഞങ്ങൾ മൂന്ന് പേരാണ് കേട്ടോ മെയിൻലി ഫീഡ് ചെയ്യുന്നത്. ആദ്യം ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത് രണ്ട് ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്മാരെ ഏറ്റെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനി പുറത്ത് വന്ന പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ അവളുടെ പ്ലേസിൽ നിർത്തിയിട്ട് ആണ് ഇരുത്തിയിട്ടാണ് ഫീഡ് ചെയ്യുന്നത്. ഇപ്പം ഹാൻഡ് ഫീഡ് നിർത്തി കേട്ടോ. ഇപ്പം അവൾക്ക് അവൾ അവിടെ അവളുടെ ബെഡിൽ വെച്ച് കൊടുത്താൽ, ബെഡല്ല, ബെഡെന്ന് ഞാൻ ഉദ്ദേശിച്ച അവളുടെ ആ ഒരു കുഷൻ ഉണ്ടല്ലോ, അതിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേന് കഴിച്ചോളും. അപ്പം ഇനി നമ്മുടെ വ്ളോഗിൽ ചില കുറച്ച് കുറച്ചൊക്കെ നമ്മുടെ മാങ്കോ കുട്ടി ഉണ്ടാവും കേട്ടോ. കാരണം പെട്ടെന്ന് പത്ത് ദിവസമായുള്ളെന്ന് പറഞ്ഞാലും പത്ത് അവൾ ഭയങ്കരമായിട്ടും നമ്മുടെ ആളായിട്ടോ. പിന്നെ അവളുടെ അവൾക്ക് ഇഷ്ടമുള്ള ഒരു ടോയ് ഉണ്ട്, അതും കൊണ്ട് ഒരു ബോൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതും കൊണ്ട് കുറേ ടോയ്സ് മേടിച്ചു. അതിലൊരു ബോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതും കൊണ്ട് ഇങ്ങനെ വരും കേട്ടോ, കളിക്കാൻ വരും. പിന്നെ ഈ പറഞ്ഞ പോലെ കളിക്കണമെങ്കിൽ കുറച്ച് നേരം അങ്ങനെ വിളിക്കും. അങ്ങനെ എന്തായാലും അവൾ ഇപ്പം രണ്ടര മാസമായി ഉണ്ടാവും കേട്ടോ. ഇപ്പം അവൾ നമ്മൾ കാണാൻ പോയതിന് ശേഷം ഇപ്പം ഈ ഇപ്പം ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന സമയത്ത് രണ്ട് രണ്ടര മാസമായിട്ടുണ്ടാവും. ഇവള് ഇവള് ഗോൾഡൻ റിട്രീവർ അമ്മയും ഹസ്കി അപ്പനുമാണ്. അതുകൊണ്ട് ഹസ്കിയുടെ ബ്ലാക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. റിട്രീവർ ചെവിയും ക്യാരക്ടറും ഇങ്ങനെ കുറച്ച് ഭയങ്കര സോഫ്റ്റിയാണ്, പെട്ടെന്ന് പഠിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഒരു ട്രീറ്റ് ബോക്സ് മേടിച്ചിട്ട് അത് ആക്ച്വലി കാലുകൊണ്ട് മാന്തിയിട്ടാണ് എടുക്കേണ്ടത്. പക്ഷേ ഇവൻ മായിച്ച് ഇമ്മാനും അയച്ചും കൂടെ ആ കൈ കൊണ്ട് എങ്ങനെയാ ആ ഒരു അതിനൊരു സ്ട്രിപ്പുണ്ട്, അതിൽ കടിച്ച് അതിങ്ങനെ വലിച്ചാൽ എടുക്കുന്നത് ഇവർ ഈ ട്രീറ്റ് ഇട്ടപ്പം അവൾ നോക്കി നിന്ന് കേട്ടോ. എന്നിട്ട് അവൾക്ക് മനസ്സിലായി ഇത് വലിച്ചിങ്ങ് എടുക്കുന്ന എളുപ്പം. എന്നിട്ട് കടിച്ച് വലിച്ച് എടുക്കാൻ വേണ്ടി പഠിച്ചു ട്രീറ്റ് അങ്ങനെ. അപ്പം ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ കാല് വെച്ചിട്ട് മാന്തി മാന്തി കാണിക്കുന്നുണ്ട്. ഇത് പിന്നെ ആ ദിവസം തന്നെ നമ്മളെടുത്തതാന്ന് തോന്നുന്നു കേട്ടോ വീഡിയോസ്. ഞാനന്ന് വന്ന ആക്രാന്തത്തിൽ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയ ഒന്ന് അവിടെ മാത്രമേ അവളെ എക്സ്പോസ്ഡ് ആക്കിയിട്ടുള്ളൂ. ബാക്കി ഏരിയയിലോട്ട് ഇപ്പോൾ കൊണ്ടുവന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ച് സ്ലോലി ഒന്ന് കാരണം കാരണം എനിക്കറിയത്തില്ലായിരുന്നു ഇവള് ട്രെയിൻ എത്ര പെട്ടെന്ന് ട്രെയിൻഡ് ആവും ടോയ്ലറ്റ് ട്രെയിനിങ് എന്നൊക്കെ. പക്ഷേ ഭയങ്കര എന്താ പറയുക, സുന്ദരിക്കുട്ടി. അവൾ പുറത്ത് പോയാൽ പിടിച്ചു വെച്ചോളും. നമ്മൾ രാവിലെ ആ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിയാകുമ്പോൾ ആൾ ഓഫാവും. അത് നമ്മൾ പഠിപ്പിച്ച് വന്നപ്പോൾ പഠിപ്പിച്ച് അവ ഇവിടുത്തെ ആളുകളുടെ വീട്ടിലും അറിയാമല്ലോ, ആളുകൾ സമയത്ത് നേരത്തെ ഉറങ്ങും. അതുകൊണ്ട് അവൾ ജനിച്ച വീട്ടിലെനിക്ക് തോന്നുന്നത് അങ്ങനെ പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ വന്നപ്പോഴും എട്ടര ആവുമ്പം നമ്മൾ പതുക്കെ അവളെ ഒക്കെ കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതൊക്കെ ആക്കി കൊടുക്കും.
ഒമ്പതൊക്കെ ആകുമ്പോൾ പുള്ളിക്കാരത്തി നല്ല ഇങ്ങനെ മലർന്ന് കിടന്നുറങ്ങണ കാണാം. രാവിലെ ഒരു പ്രയാസവുമില്ല, അഞ്ചരയ്ക്ക് ആറിനും ഉള്ളിൽ വിളിച്ചിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ എപ്പോഴും ഇച്ചിരി നേരത്തെ എണീക്കുന്നതാണ്. ഞാൻ ഈ വെക്കേഷൻ തുടങ്ങിയപ്പം കുറച്ച് സ്ലോ പിടിച്ചായിരുന്നേ, ഒരു ഏഴ് മണിയിലോട്ടൊക്കെ പോയായിരുന്നു. പക്ഷെ ഇവള് വിളിക്കുമ്പോൾ നമുക്ക് വരാതിരിക്കാനായിട്ട് തോന്നത്തില്ല. കാരണം അത്രയും നേരം നല്ല സുഖമായിട്ട് ഞാൻ ഇടയ്ക്ക് ആദ്യത്തെ രണ്ട് ദിവസം ഞാൻ ഈ സോഫ സെറ്റിൽ കിടന്നു കേട്ടോ അവളുടെ കൂട്ടത്തിൽ. അവൾക്ക് പേടിയാവണ്ട, ആങ്സൈറ്റി ഒന്നും വരണ്ടെന്ന് വെച്ചിട്ട്. ഇവളൊന്ന് നന്നായിട്ട് ഇണങ്ങി കഴിയുമ്പം നമ്മൾ നമ്മുടെ ലോണ്ട്രി റൂം ഒന്ന് റീ റീഫോം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് അവളെ പ്ലേസ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് Mango വന്ന വിശേഷങ്ങളൊക്കെ. ചില വീഡിയോസ് സ്ലോ മോഷൻ പോലെ ആയിപ്പോയി കേട്ടോ ഞാൻ വീഡിയോ എടുത്തപ്പോഴാണ്. ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എന്തായാലും പഠിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിയായി. ഇതാ അന്ന് രാത്രി അവൾ സുഖമായിട്ട് വന്ന അന്ന് തന്നെ ഉറങ്ങിയിട്ടോ. ഫുൾ ഒരു ഒമ്പത് മണി തൊട്ട് ഞാൻ പക്ഷേ ഇവിടെ സൈഡിൽ ആ ഒരു സോഫയിൽ കിടന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് നമുക്ക് എന്താ പറയുക, ഒരു പുതിയ ആൾ നമ്മുടെ ലൈഫിൽ വന്ന പോലത്തെ ഒരു തോന്നലാണ് കേട്ടോ നമുക്കിപ്പോൾ ഉള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye, take care.